Hello guys, welcome back to another video. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ എൻ്റെ ഓട്ടോറിക്ഷ ഷെഡിൽ നിന്ന് പുറത്തെടുത്തിട്ട് പങ്ങലെ സർവീസെല്ലാം ആക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ട് ഞാൻ വെച്ച്. ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് പറയാൻ മറന്നത് എന്തില്ലെങ്കിൽ, ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 മാസത്തിൻ്റെ അടുത്തോളം ഞാൻ നമ്മളെ ഓട്ടോ എടുക്കാണ്ട് തന്നെ ഷെഡിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് തന്നെ ആയില്ലേ. അപ്പോൾ ഇല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലെല്ലാം പോയിട്ട് ഞാൻ വീഡിയോ ചെയ്തുണ്ടായതല്ലേ. അങ്ങനെ ഞാൻ 2 ദിവസം മുമ്പ് ഞാൻ എൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക് പോയിട്ടൊരു വീഡിയോ ചെയ്തില്ലേ, ഇപ്പോൾ ലാസ്റ്റ് മറ്റേ ഗോസ്റ്റ് ഹൗസ് എന്നുള്ള ആ വീഡിയോ ചെയ്യുന്ന അപ്പോഴൊക്കെ ഞാൻ കാറിലാണ് പോയത്. അപ്പോൾ ആ പോകുമ്പോൾ കാറിൽ ഇതിൻ്റെ ബാറ്ററി അയച്ചിട്ട് ബദിയടുക്കത്തുള്ള ബാറ്ററീൻ്റെ ഷോപ്പിൽ കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് അതിൽ ഞാൻ ഇവിടുന്ന് റിമൂവ് ചെയ്തിട്ട് നോക്കുമ്പോൾ അതിൽ ഒട്ടും പിന്നെ ബാറ്ററിൻ്റെ വാട്ടർ ഉണ്ടായിട്ട് ഫുള്ള് ഡ്രൈ ആയിട്ടുണ്ടായി. അപ്പോൾ കുറച്ച് ബാറ്ററിൻ്റെ വാട്ടറെല്ലാം ഫില്ലാക്കിയിട്ട് വെച്ചിട്ട് ഇപ്പോൾ 2 ദിവസം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അവർ തിരിച്ചിട്ട് വരുമ്പോൾ അവരല്ലേ അതിൽ ഒട്ടും ചാർജില്ല, അത് ഫുള്ള് പോയിട്ടുണ്ട്, അത് ഡെഡായിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെ അത് പ്രയോജനപ്പെടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ കൂടുതൽ ഞാൻ ഈ ലോ ക്ലാസ് വാങ്ങലില്ല, ഞാൻ നല്ല സാധനം തന്നെ വാങ്ങല്. ഇപ്പോൾ ആംറോണിൻ്റെ ബാറ്ററി എൻ്റെ ഉണ്ടായിരുന്നു, വലിയ ബാറ്ററി, അത് 80 എച്ചിൻ്റെ ബാറ്ററി. ഇപ്പോൾ ഈ ആൽഫ പിന്നെ ആൽഫ ഓട്ടോക്കൊന്നും അത്ര വലുതൊന്നും വരത്തില്ല, കമ്പനി വരുന്നത് 35 40 അങ്ങനെ എന്തോ വരുത്ത്. അപ്പോൾ ഞാൻ കുറേ ബില്ല് വാങ്ങിയിട്ട് അതിനൊന്ന് പിന്നെ അപ്ഗ്രേഡ് ആക്കിയതാണ്, അത് കുറച്ച് വലുതാക്കിയിട്ട് അതിൻ്റെ ഇരിക്കുന്ന സെറ്റപ്പും കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് ബാറ്ററി നിൽക്കാനുള്ള പീസെല്ലാം വെച്ച് കൊടുത്തിട്ട് ഇതാക്കിയിട്ട് അപ്പം നമുക്ക് പ്രകാശം ബാക്കി സാധനങ്ങളെല്ലാം യൂസ് ആക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എച്ച് കൂടുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം നല്ല ചാർജിങ്ങും കാര്യങ്ങളെല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ ആയിക്കൊണ്ടായിരുന്നു. അപ്പോൾ കുറേ ഞാൻ യൂസ് ചെയ്തും ചെയ്ത് ഏകദേശം കമ്പനി വാറണ്ടീന് എത്ര 2 വർഷം 3 വർഷം അങ്ങനെ എന്തല്ലോ പറയുന്നത്, 2 വർഷമായിരിക്കും, ഏകദേശം 4 വർഷത്തിൻ്റെ അടുത്തോളം എത്തി നിങ്ങൾക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഭയങ്കര റേറ്റാണ് ഇപ്പോൾ അതിന് 8000 ചില്ലറ പൈസ ആയി. ഞാൻ വാങ്ങുമ്പോൾ അപ്പോൾ ആ സമയത്ത് വാങ്ങുമ്പോൾ അത്ര പൈസ ഒന്നും ഇല്ലല്ലോ, 4000 അങ്ങനെ എന്തോ ഉണ്ട്, 4000 5000-ൻ്റെ ഉള്ളിൽ. ഇപ്പോൾ 8000-ൻ്റെ മുകളിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മളെ ഈ എല്ലാം റെഡിയാക്കിയിട്ടെല്ലാം വെച്ച് പിന്നെ അതൊരു ആംബുലൻസ് പോകുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. എൻ്റെ ഈ ഹൈവേ എന്ന റോഡിൽ നിന്ന് അത്ര തന്നെ ഒരു 10-20 മീറ്റർ അടുത്തിട്ടാണ് എൻ്റെ പുര. അത് ഉക്കിനടുക്കം ഭാഗത്ത് ഉള്ള മെഡിക്കൽ കോളേജിലെ, ഉക്കിനടുക്കം കാസർഗോഡ് ഭാഗത്ത്, കാസർഗോഡിലെ നമ്മൾ ഉക്കിനടുക്കം ഭാഗത്തുള്ള മെഡിക്കൽ കോളേജിൽ നിന്ന് പോയ ആ ഒരു ആംബുലൻസാണ് ഇപ്പോൾ കൂക്കിയിട്ട് അങ്ങോട്ട് പോയത്. അങ്ങനെ ഇപ്പം ഞാൻ പിന്നെ ഇതെല്ലാം ക്ലീനാക്കി റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോൾ ബാറ്ററി വണ്ടിക്ക് ഇപ്പോൾ ഓൾറെഡി ബാറ്ററി ഇല്ല. ഇനിയിപ്പോൾ നമുക്ക് ബാറ്ററി വാങ്ങിയിട്ടെല്ലാം നല്ല സെറ്റാണ് നമുക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് Kerala to Nepal നേരെ ബോർഡറിൽ ഇട്ടിട്ട് നേരെ ഓട്ടോറിക്ഷയിൽ നമുക്കൊന്ന് ട്രാവൽ ചെയ്തെങ്കിൽ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും പിന്നെ ഗ്രാമങ്ങളിൽ കയറി നമുക്ക് അവിടെ കുറച്ച് കുറച്ച് കിലോമീറ്റർ പോയിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന അടുത്ത ഗ്രാമങ്ങളെ കാഴ്ചകളും പിന്നെ അവിടുത്തെ ജീവിതശൈലിയും കാര്യങ്ങളും നല്ല നല്ലൊരു രസമുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ടെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ നൽകുന്ന ആ ഒരു ഉദ്ദേശത്തോടും കൂടിയാണ് എൻ്റെ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നുള്ളത്.
പിന്നെ നമുക്ക് ഓട്ടോറിക്ഷയിൽ പോകുന്നുണ്ടെങ്കിൽ മറ്റേ കുറച്ച് കാര്യം കൂടി നമുക്ക് ലാഭമുണ്ട്. എന്തില്ലെങ്കിൽ നമുക്ക് ഈ ട്രോളിൻ്റെ പൈസ ഒന്നും കൊടുക്കണ്ട കാറിൽ പോകുന്ന പോലെ. അപ്പം നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൽ അത്യാവശ്യം നല്ല വലിയ വണ്ടിയല്ലേ, എൻ്റെ വണ്ടി ഇങ്ങനെ കണ്ടിനല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. ഇപ്പോൾ അതാ എക്സ്ട്രാ ആയിട്ടുള്ളതാ, ഇത് ഇവിടെ ഒരു ഫാനുണ്ട്, നമുക്ക് ഇങ്ങനെ ഒരു ഫാനുണ്ട്, ഇവിടെ ഒരു ഫാനുണ്ട് കണ്ടോ. പിന്നെ ഇത് നമുക്ക് രാത്രി കുക്കിംഗ് എല്ലാം ഇതാക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് സീറ്റ് ഞാൻ അയക്കും പോകുമ്പോക്ക്. ഏത് ആപ്പിളിൻ്റെ പരസ്യം കണ്ടത്. ഈ സീറ്റ് അയച്ചിട്ട് നമ്മൾ എടുക്കും, എടുത്തെങ്കിൽ നല്ല സ്പേസ് കിട്ടുന്നല്ലോ. പിന്നെ ഇതാ അപ്പം ഇങ്ങനെ ഇതാക്കി വെച്ചിട്ട് ഈടെ ഒരു ഫാനും കൂടി ഉണ്ട് നമുക്ക് കണ്ട. ഇതെല്ലാം പ്രോപ്പർ വർക്കുള്ള ഫാൻ തന്നെ ഇതെല്ലാം. പിന്നെ ഈ സീറ്റ് നമുക്ക് ഫുള്ള് നമുക്ക് ഫോൾഡാക്കാൻ പറ്റും ഇങ്ങോട്ടേക്ക്. ഇപ്പോൾ ഇവിടെ ഫുള്ള് കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, കണ്ടില്ലേ. ഫുള്ള് നമുക്ക് ഫോൾഡാക്കിയിട്ട് നമുക്കിങ്ങനെ കിടക്കാനും പറ്റുമെന്ന്. അപ്പം അങ്ങനെയെല്ലാം കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ മെയിൻ ഇപ്പോൾ ബാറ്ററിയാണ്. ബാറ്ററി ആയെങ്കിൽ നമുക്കൊന്ന് യാത്ര തുടങ്ങായിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അപ്പോൾ അത് ചെറിയൊരു കാര്യം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോടൊന്ന് പറയാമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ചാർജിങ്ങിൻ്റെ ഫെസിലിറ്റി കാര്യങ്ങളെല്ലാം വണ്ടിയിൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ള അതെല്ലാം ഉണ്ട്, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. നമുക്കിപ്പോൾ ബാറ്ററിൻ്റെയാണ് പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ബാറ്ററി ഒന്ന് വാങ്ങണം. അപ്പോൾ എൻ്റെ എല്ലാം റെഡി ആയതിൻ്റെ നമുക്ക് യാത്ര ആരംഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ടെല്ലാം നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കുറച്ചും കൂടി ഇപ്പോൾ ഇത്രയെല്ലാം വെയിറ്റ് ചെയ്തില്ലേ, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് സമാധാനപ്പെടുക. ഞാൻ ആ ഒരു യാത്ര എത്രയും പെട്ടെന്ന് ഞാൻ ഒറ്റയ്ക്ക് തന്നെ തനിച്ചെങ്കിൽ ഞാൻ ഇത് ചെയ്യുന്നത് തന്നെ. Okay, thanks for watching. Bye bye.